പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ചെമ്പഴം പള്ളിക്ക് സമീപം സ്ഥലം വാങ്ങി പഞ്ചായത്തിന്റെ ഭവന പദ്ധതിയിൽ റെജി വീടും വെച്ചിരുന്നു. കോതമംഗലത്തെത്തുന്ന സമയത്ത് തന്നെ മിനിരാജു എന്ന പേരിൽ ആവശ്യത്തിനുള്ള രേഖകളും തയ്യാറാക്കി രണ്ട് മക്കൾക്കും നല്ല വിദ്യാഭ്യാസവും നൽകി. ഒരു കൊലപാതകയ്ക്കൊപ്പമാണ് ജീവിക്കുന്നതെന്നറിയാതെ ആ അച്ഛനും മക്കളും റെജിയെ വിശ്വസിച്ച് ജീവിച്ചു. ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞ പോലീസ് റെജിയെ കുരുക്കാനായി കളമൊരുക്കി. മൊബൈൽ ടവർ കേന്ദ്രീകരിച്ച് അഞ്ചു കൊല്ലമായി റെജി ജോലി ചെയ്യുന്ന വസ്ത്രവ്യാപാര സ്ഥാപനത്തിലേക്ക് പോലീസ് എത്തി. അറസ്റ്റിന് തലേ ദിവസം സാരി വാങ്ങാനെന്ന വ്യാജേന പോലീസ് സംഘം കടയിലെത്തി. സാരി ഇഷ്ടമായില്ലെന്ന് പറഞ്ഞു പോയ സംഘം തങ്ങൾക്ക് വസ്ത്രം കാണിച്ചു തന്ന സ്ത്രീ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുന്നേ ഒളിവിൽ പോയ കൊടും കുറ്റവാളിയാണെന്ന് ഉറപ്പിച്ചിരുന്നു. പിറ്റേ ദിവസം വീണ്ടും തലേ ദിവസം കണ്ട ആളുകളെ കടയിൽ കണ്ട റെജിയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. സംഘത്തിലൊരാൾ അവർക്കരികിലെത്തി ശബ്ദം താഴ്ത്തി റെജി എന്ന് വിളിച്ചു. ആദ്യം മുഖമൊന്ന് വിളറിയെങ്കിലും താൻ മിനിയാണെന്ന് തിരുത്തുന്നതിനിടെ ഞങ്ങൾ പോലീസ് അന്വേഷണ സംഘമാണെന്ന മറുപടി കേട്ടയുടനെ കൂടുതൽ പ്രതിരോധിക്കാതെ റെജി കീഴടങ്ങുകയായിരുന്നു. മറിയാമ്മ കൊല്ലപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് റെജിയെ പറ്റി പരാമർശിക്കുന്ന ഒരു ഊമക്കത്തിന്റെ വിവരം മക്കളോട് സൂചിപ്പിച്ചതായി മറിയാമ്മയുടെ മക്കൾ പോലീസിനോട് പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് മറിയാമ്മ റെജിയെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ എന്താണ് ആ കത്തിലുണ്ടായിരുന്നതെന്ന് മറിയാമ്മ മക്കളോട് പോലും പറഞ്ഞിരുന്നില്ല. മറിയാമ്മയെ കൊന്നതിന് പിന്നിൽ മോഷണമാണോ അതോ ഈ ഊമക്കത്തിൽ ആരും അറിയരുതെന്ന് റെജി ആഗ്രഹിച്ചിരുന്ന എന്തെങ്കിലും രഹസ്യങ്ങളായിരുന്നോ? ആർക്കും അറിയില്ല. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം റെജിയെ പിടികൂടിയെങ്കിലും ഊമക്കത്തിൽ ഒളിപ്പിച്ച ആ രഹസ്യം മാത്രം ഇന്നും നിഗൂഢമായി തന്നെ തുടരുകയാണ്.